ദിയയുടെ വീട്ടിലെ എല്ലാവരെക്കുറിച്ചും ഭൂരിഭാഗം സമയവും നെഗറ്റീവ് പറയുന്നവർക്കിടയിൽ വീണ്ടും ഒരു വാർത്തയാണ് വരുന്നത്. ഇവരുടെ വ്ളോഗുകൾക്കിടയിൽ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായ കാര്യം എന്നാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്ന വാർത്തകളനുസരിച്ച് വളരെയധികം ആളുകളോട് ബഹുമാനമില്ലാത്ത രീതിയിലാണ് സിന്ധു പെരുമാറുന്നത് എന്നാണ്. പ്ലേറ്റ് എടുക്കാനോ ഓർഡർ എടുക്കാനോ ആയി വന്ന ചെറുപ്പക്കാരനോടോ ചെറുപ്പക്കാരിയോടോ ആരോടായാലും സിന്ധു മോശമായി സംസാരിച്ചുവെന്നും മുഖത്തെ ഭാവവ്യത്യാസം തന്നെ ഞങ്ങൾ നോട്ടീസ് ചെയ്തുവെന്നുമാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. അവിടെയുള്ള ജോലിക്കാരോട് മോശമായി പെരുമാറുകയാണ് ശരിക്കും പറഞ്ഞാൽ സിന്ധു ചെയ്തതെന്ന് പറയുന്നു. സിന്ധുവിന് ഇത് ദിയയ്ക്കും പകർന്നു കൊടുത്തിട്ടുണ്ട്. diya ചില സമയം മറ്റുള്ളവരെ താഴ്ത്തി സംസാരിക്കാറുണ്ട്. അതെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. വീണ്ടും ഈ കുടുംബത്തിനെക്കുറിച്ച് തീരാത്ത ഒരു വലിയ വീണ്ടും വാർത്തയാണ് ഇറങ്ങുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. സിന്ധു അത്ത എത്തരത്തിൽ കുറ്റം ചെയ്തു, സിന്ധു ഇത്തരത്തിലാണ് പെരുമാറിയത് എന്നൊക്കെ തന്നെയാണ് വാർത്തയിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുന്നത്. സിന്ധുവിനെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. നാൾക്ക് നാൾ ഇവർക്ക് ലഭിക്കുന്ന ജനശ്രദ്ധ കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന് എടുത്തു പറയണം. എന്താണ് ഇതിന് കാരണമെന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ ഏറെയാണെന്നും പറയാം. എങ്ങനെ സന്തോഷകരമായി തന്നെ ജീവിക്കാം, അല്ലെങ്കിൽ എങ്ങനെ സന്തോഷകരമായി ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാം എന്ന് കണ്ടു പഠിക്കണം ഇവരെ എന്നും പറയുന്നുണ്ട്. ഇപ്പോഴിതാ ഓണത്തിനിടയിൽ നടന്ന ഒരു സംഭവം തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയിൽ പിടിച്ചു പറ്റുന്നത്. ഈ ഇവൻറ്റിൽ sindhu krishna മക്കളോട് അതിഥികളോടുമെല്ലാം സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ടെന്നും എന്നാൽ ഭക്ഷണം വിളമ്പുന്ന ജോലിക്കാരനോട് കുറച്ച് ദേഷ്യത്തോടെ സംസാരിച്ചു എന്നുമാണ് പറയുന്നത്. കമൻറ്റ് ബോക്സിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. കമൻറ്റ് ബോക്സിൽ ഇക്കാര്യം ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലോട്ടൊക്കെ വിളമ്പാതെ ആ ഇല അവിടെ നിന്ന് എത്തിച്ചു കൊടു എന്നാണ് പറയുന്നത്. വളരെയധികം കൃത്യമായി തന്നെ പറയുന്നു. രണ്ടുപേർക്ക് സീറ്റില്ല എന്നാണ് വിളമ്പുന്ന ആളോട് ഗൗരവത്തിൽ sindhu krishna പറയുന്നത്. അതിലോട്ടൊക്കെ വിളമ്പാതെ ആ ഇല അവിടെ ഒന്ന് എത്തിച്ചങ്ങോട്ട് കൊടുക്ക്. അതുവരെ ചിരിച്ചിരുന്ന സിന്ധു കൃഷ്ണയും മുഖം പെട്ടെന്ന് മാറിയതോടെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തു എന്ന് തന്നെ പറയുന്നു. എട്ട് മിനിറ്റിലാണ് ഇത് സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കൃത്യമായി ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കൃത്യമായി തന്നെ കാണാൻ സാധിക്കുന്നതും ഇവരുടെ വീഡിയോയിലൂടെയാണെന്ന് പറയുന്നു. വ്ളോഗുകളിൽ എപ്പോഴും നിഷ്കളങ്കമായി സംസാരിക്കുന്ന സിന്ധു കൃഷ്ണയുടെ യഥാർത്ഥ മുഖം ഇപ്പോഴാണ് പുറത്തു വന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സിന്ധു ഒക്കെ പക്കാ ഫേക്ക് ക്യാരക്ടറാണ്. എങ്ങനെയാണ് ഇതിന് വന്ന കമൻറ്റ്? അതെന്താ അവർക്ക് ദേഷ്യപ്പെട്ടുകൂടെ? അത് കൊള്ളാം, മനുഷ്യരായാൽ ദേഷ്യപ്പെടില്ലേ? അങ്ങനെ ഇങ്ങനെ കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. മുൻപും പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ടാകാം സിന്ധു അങ്ങനെ പെരുമാറിയത്. അവരുടെ അവസ്ഥ എന്താണെന്നോ അവരെന്താണ് ചെയ്യുന്നതെന്നോ നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാനൊക്കെ നമ്മൾ ആരാണ്? ശരിക്കും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്? പ്രേക്ഷകരും കൃത്യമായി ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. അതല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടതെന്നും സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടല്ലേ നമ്മൾ വിമർശിക്കേണ്ടതെന്നും പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതാണ് സത്യമെന്നും അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.